അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ നിർത്തുകയാണ്. എന്ന് വെച്ചാൽ എൻ്റെ ചെറിയൊരു ചാനലാണ്, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം ചെറിയൊരു ചാനലാണ്, 1000 സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ല. അപ്പം ഞാൻ ഈ ഒരു അപ്പം ചെറിയ യൂട്യൂബ് ചാനലാണെങ്കിലും ചില നമ്മളെ വീഡിയോകളൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതായത് കുറച്ച് പേര്, പിന്നെ ചില വീഡിയോക്കൊക്കെ 1000 വ്യൂസ് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഷോർട്സിനൊക്കെ ഒരു ഇതൊക്കെ വീഡിയോ കുറച്ച് വ്യൂസൊക്കെ കിട്ടാറുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ നമുക്കറിയാം. അപ്പം അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചാനൽ തുടങ്ങിയിട്ടൊരു 4-5 വർഷമായി, വലിയ ഗ്രോത്തൊന്നുമില്ല. ഈ ചാനൽ ഞാൻ നിർത്തുന്ന കാരണം എന്ന് പറയുന്നത് ഈ വരുന്ന 5-ാം തീയതി, ഇപ്പം ഇന്ന് 2-ാം തീയതിയാണ് ഈ മാസം, അതായത് ആഗസ്റ്റ് 5. ഞാൻ 5-ാം തീയതി ഞാൻ അങ്ങനെ വിദേശത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശത്ത് ജോലിക്ക് പോവുകയാണ്. അപ്പം ഇനി 2 വർഷം കഴിഞ്ഞേ വരുള്ളൂ. അപ്പം ഇതിനിടയ്ക്ക് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ജോലിക്ക് കയറി കഴിഞ്ഞാൽ വീഡിയോ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇതിനിടയ്ക്ക് അവിടെ വെച്ച് വല്ല വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയൊന്നും ആയിരിക്കത്തില്ല. അങ്ങനെ ആണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വീഡിയോ എന്തെങ്കിലുമൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പം അതുപോലെ ഇപ്പോൾ ഞാൻ ഒരു 2-3 വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് പറ്റുമെങ്കിൽ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ, കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല. അപ്പം ശരി, ഇതായിരിക്കും നമ്മുടെ അവസാനത്തെ യൂട്യൂബ് ചാനലിലെ അവസാനത്തെ വീഡിയോ.